Kasaragod ചീമേനിയിൽ 2 മാസം മുൻപ് വീട്ടിൽ നിന്ന് സ്വർണം കവർന്ന കേസിൽ നേപ്പാൾ സ്വദേശി പിടിയിൽ. നേപ്പാൾ സ്വദേശി നർ ബഹാദൂർ ഷാഹിയെയാണ് ചീമേനി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഫെബ്രുവരി 3-ന് നെടുമ്പയിലെ എൻ മുകേഷിന്റെ വീട്ടിൽ നിന്ന് 82.5 പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങളും 3 കിലോ വെള്ളിയും കവർന്ന കേസിലാണ് നേപ്പാൾ സ്വദേശി നർ ബഹാദൂർ ഷാഹിയെ ചീമേനി പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷണശേഷം രക്ഷപ്പെട്ട ദമ്പതികളടക്കമുള്ള 6 നേപ്പാൾ സ്വദേശികളിലൊരാളാണ് പിടിയിലായ ബഹാദൂർ ഷാഹി. 2 മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പൂനെയിൽ നിന്നാണ് പ്രതി പിടിയിലായത്. മുകേഷും കുടുംബവും കണ്ണൂരിൽ പോയ സമയത്തായിരുന്നു മോഷണം. 2 മാസം മുമ്പ് വീട്ടിൽ ജോലിക്കായെത്തിയ നേപ്പാൾ സ്വദേശികളായ ചക്ര ഷാഹി, ഭാര്യ ഇഷ ചൗധരി അഗർവാൾ എന്നിവരെ കവർച്ചയ്ക്ക് പിന്നാലെ കാണാതായിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളെ കവർച്ചയ്ക്ക് സഹായിച്ച 4 നേപ്പാൾ സ്വദേശികളെക്കുറിച്ച് കൂടി വിവരം ലഭിച്ചത്. 2 ദിവസം ഇവർ താമസിച്ച ചെറുവത്തൂരിലെ ലോഡ്ജുകളിലെത്തി നടത്തിയ പരിശോധനയിൽ പ്രതികളിൽ ചിലരുടെ തിരിച്ചറിയൽ രേഖകൾ ലഭിച്ചു. CCTV ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ച പോലീസ് പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. പ്രതികൾ എത്താൻ സാധ്യതയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഫോട്ടോയും ദൃശ്യങ്ങളും വിവരങ്ങളും കൈമാറി പോലീസ് വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ പൂനെ പോലീസിന്റെ സഹായത്തോടെയാണ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മോഷണ സംഘത്തിലുൾപ്പെട്ട ബഹാദൂർ ഷാഹിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പോലീസ് 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. തനിക്ക് മോഷണവിഹിതം കിട്ടിയില്ലെന്നും വീട്ടിൽ നിന്നൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് മറ്റുള്ളവർ പറ്റിച്ചുവെന്നുമാണ് പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കവർച്ച ചെയ്ത സ്വർണം എന്തു ചെയ്തുവെന്നതിനെക്കുറിച്ച് വ്യക്തത ലഭിച്ചിട്ടില്ല. പ്രതിയുമായി വീട്ടിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. പിടിയിലായ പ്രതിയിൽ നിന്ന് മറ്റഞ്ചു പേരുടെ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. മോഷണശേഷം 4 പേർ ഒരു ഓട്ടോറിക്ഷയിലും മറ്റ് 2 പേർ മറ്റൊരു ഓട്ടോറിക്ഷയിലുമാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് മുംബൈയിലേക്കും പോയ ശേഷം പ്രതികൾ നേപ്പാളിലേക്ക് കടന്നു. അടുത്തിടെയാണ് പൂനെയിലേക്ക് തിരിച്ചെത്തിയത്. പ്രതികൾക്കെതിരെ പൂനെ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Kairali News, Kasaragod.